നമസ്കാരം, എന്താ വിഷയം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങൾ. ഓണനാളിൽ പൂവും പുടവയുമായി മാവേലി മന്നനെ വരവേൽക്കാൻ നിന്ന കേരള ജനതയെ നിരാശപ്പെടുത്തിക്കൊണ്ട് മാവേലി ഇത്തവണ കേരളത്തിലെത്തില്ലെന്ന് ഞങ്ങളുടെ രഹസ്യ ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു. ഏത് വിധേനയും മാവേലിയെ കണ്ടെത്തുവാനായി TV ചാനലുകൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
പ്രയാസലോകം എന്നുള്ള പരിപാടിയിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് എവിടൊക്കെ ആളുകളെ കാണാണ്ടായി കഴിഞ്ഞാലും അവരെയൊക്കെ എങ്ങനെയെങ്കിലും പിടിച്ച് നാട്ടിലെത്തിക്കുക എന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പ്രയാസ ലോകം എന്നുള്ള പരിപാടി ഞങ്ങൾ അവതരിപ്പിക്കണത്. അല്ലേ മോളെ?
അതെ.
കരണ്ടട്ടാ.
ഞാൻ അതിന് കരഞ്ഞില്ലല്ലോ. എൻ്റെ ഭർത്താവ് തിരിച്ചു വന്നു.
എന്നാ ചിരിക്കണ്ട, നിന്റെ കളി കണ്ടപ്പം തന്നെ ഇറങ്ങിപ്പോവും ട്ടാ. വല്ലാണ്ട് ചിരിക്കണ്ടട്ടാ. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടി ഞങ്ങൾ നടത്തുന്നത് ഇങ്ങനെയുള്ളൊരു നല്ല ഉദ്ദേശം വെച്ചിട്ടാണ്. ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ഈ എല്ലാ അവതാരകരുടെയും പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആളുകളെ കാണാണ്ട് പോകണം. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ളൂ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ പരിപാടിയിൽ അവതാരകരായിട്ട് നിന്നിട്ട് കാര്യമുള്ളൂ. ഇല്ലേ മോളെ? ഒരാൾ പേരുണ്ട്, കണ്ണൊക്കെ നേരെയൊക്കെ വെക്ക്.
ആ അതേ വരുന്നുണ്ടല്ലോ ഒരാള്. ആ
ആ അത് ശരി, വന്ന ഉടനെ തന്നെ ഒരു ബഹുമാനം ഇല്ലാതെ കസാല കയറിയിരുന്നോ? ആരാ കസാല കൊണ്ടിട്ടോ അവിടെ? അത് ശരി, കസാലയിൽ ഇരുന്നല്ലേ, ആള് നീളം കുറവാ, കസാലയിൽ ഇരിക്കുമ്പോ എനിക്ക് തോന്നിയതാ.
ഒരാളെ കണ്ടുപിടിച്ചിറങ്ങണം.
എവിടുന്നാണ് പോയത്, എവിടെയാണ് കാണാണ്ടായത്? അൽ പൊരോട്ട, അൽ മുസൈക്കി, അൽ ഐസ്ക്രീമിലാണോ, എവിടെയാ വെച്ചിട്ടാണ്?
ഐസ്ക്രീമോ?
അതൊക്കെ ദുബായിലുള്ള സ്ഥലത്തിന്റെ പേരാ. ഞാനവിടെ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്.
അല്ല, എവിടെയാണെന്നും അറിയില്ല.
ഈ പോവാണ്ട്
കുറച്ച് നാളായി അയാളെ കാണാനില്ല. അതും എനിക്കൊന്ന് കണ്ടുപിടിച്ചിറങ്ങണം.
കുറച്ച് നാളായിട്ട് കാണാനില്ല.
കാണുന്നില്ല.
അപ്പൊ നമ്മൾ ഈ പരിപാടി കൂടെ എങ്ങനെയെങ്കിലും കട്ടുപിടിച്ച് തരണം.
തരണം.
ആ ഇനി അയാളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താണ് സംഭവം, പോകാനുള്ള കാരണം? ആ ആ
അതായത് കുറേ നാൾക്ക് മുമ്പ് അയാൾ കുറച്ച് മണ്ണ് ഞാൻ ചോദിച്ചായിരുന്നു.
ആ മോളെ, ഇത് സംഭവം വേറെ കേട്ടോ. റിയൽ എസ്റ്റേറ്റ് മാഫിയ, മണ്ണിന്റെ പരിപാടിയല്ലേ ഇത്, ബ്രോക്കർ ഓഫീസ് അല്ല അത്.
അതിൻ്റെ ഒന്നുമല്ല, അല്ല കുറച്ച് ഭൂമി ഞാൻ ചോദിച്ചത്.
എത്ര ഏക്കറാ ചോദിച്ചത്?
ഏക്കറൊന്നുമില്ല, ഒരു 3 അടി.
3 അടിയിലൊരു ബാത്റൂം പോലും പണിയാൻ പറ്റില്ലല്ലോ.
ഇവനെ സംബന്ധിച്ചൊരു കൊട്ടാരം തന്നെ പണിയാ അല്ലേ മോനെ? എന്നിട്ട് പറയും കാര്യം, കഥ കേക്കട്ടെ.
അപ്പം 3 അടി ചോദിച്ചപ്പം ആ പുള്ളിക്കാരൻ പറഞ്ഞെന്നാ അളന്നെടുത്തോളാൻ പറഞ്ഞു.
പുള്ളി അളന്നെടുത്തോളം പറഞ്ഞു, പുള്ളിനെ നല്ലൊരു മനസ്സിനെ കൊണ്ട് അളന്നെടുത്തോളം പറഞ്ഞു.
അളന്നെടുത്തോളാൻ പറഞ്ഞു. അതെ, പക്ഷെ ഞാൻ ആ ഒരു കാലങ്ങ് വെച്ച്, ആ ഒരു കാല് വെച്ച് അളന്ന് പുള്ളിയുടെ റബ്ബർ തോട്ടവും തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും എല്ലാം കൂടെ ആ ഒരടിയിലങ്ങ് തീർന്നു.
ആ കേക്ക്. ആ
അതെ.
എന്തടിയാണ് പഹ വെച്ചത്?
പിന്നെ രണ്ടാമത്തടി കൊണ്ട് ബാക്കി നെൽപ്പാടവും വയലും എന്ന് വേണ്ട വാറ്റെല്ലാം കൂടെ ഈ രണ്ടടിയിലും അങ്ങ് തീർന്നു, രണ്ടാമത്തെ അടിയിൽ.
ആ ആ രണ്ടാമത്തെ അടിയില്. എന്നിട്ട്
പക്ഷെ മൂന്നാമത്തെ അടി അളക്കാൻ ഞാൻ ചോദിച്ചു, മൂന്നാമത്തെ അടി അളക്കണമെന്ന്. അപ്പോൾ പുള്ളി നിസ്സഹായനായിട്ട് തൊഴുതിട്ട് എന്നോട് മാപ്പ് പറയല്ല. അന്നേരം ഉണ്ടായിരുന്ന വികാരം ദേഷ്യം വെച്ച് ഞാൻ ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്തു.
ആള് ചെറുതാണെങ്കിലും നീ ഭയങ്കരം തന്നെയാണ് ഇട്ടാ.
എനിക്കങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിപ്പോയി.
കയ്യബദ്ധമല്ലല്ലോ, കാലബദ്ധമല്ലേ പറ്റിയത്.
കയ്യിൻ്റെയും കാലിൻ്റെയും വലിപ്പമൊക്കെ ഒരേ ലെവലല്ലേ? അപ്പൊ രണ്ടും അബദ്ധം എന്തായാലും പറ്റിപ്പോയി. മൂപ്പര് ഉള്ളോട്ട് പോയിപ്പോയി, ഒരു വിവരമില്ല. പേര് പിന്നെ എവിടേക്കാ പോയതെന്നാ പറഞ്ഞ്?
പാതാളത്തിലേക്ക്.
ആ ഇത് മറ്റേ കേസ് കേട്ടാണല്ലോ മോളെ, ആ പെരുന്നാളിൻ്റെ ഒരു
ഏത്?
പെരുന്നാളല്ല, ഓണം. ഓണം മഹാബലി.
മഹാബലിന്റെ കേസ് കേട്ടാണല്ലോ. ഈയാണല്ലേ ആള്? ഒന്ന് ചിരിക്കി. ആള് തർക്കമില്ല കേട്ടോ മോൻ. ഇത്രയും കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ച ആള് ഈയല്ലേ. എന്തായാലും വേണ്ടിയില്ല, വിളിച്ചു നോക്കാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ രണ്ടാളൊന്നും പറയരുത്, ഞാനാണ് ഇതിൽ പറയുന്ന ആള്. അപ്പം ഇയാള് ചിരിക്കണ്ട കേട്ടോ, ചിരിക്കണ്ടേ?
ശരിക്കല്ല, കരയുക.
മൂപ്പര് വരാൻ വിചാരിച്ചും വരൂല. അപ്പം ഇയാൾക്കൊരു ചെറിയ അബദ്ധം പറ്റിയതാണ്. ഇയാളൊരു 3 അടി മണ്ണ് ചോദിച്ച സമയത്ത് നിങ്ങൾ കൊടുക്കാൻ ഏറ്റു പോവുകയും ചെയ്ത് ഇയാൾ രണ്ടാളെടുത്തുകൊണ്ട് തരാറ്. അപ്പോൾ എവിടെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വരിക. ആ, ഇത് എവിടുന്നാണിത് കോള് വരുന്നത്? ഹലോ, അതെ, പ്രയാസലോകം എന്ന് പറഞ്ഞ പരിപാടിയാണ്. ആരാ സംസാരിക്കുന്നത്? വരുമ്പോൾ പരിപാടി ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക പാതാളത്തിൽ. അങ്ങനെയുണ്ട്, നല്ല അഭിപ്രായമല്ലേ ഈ പരിപാടിക്ക്? എന്താണ് അത് പൊട്ടുന്നല്ല, അത് ഞാനേ നിങ്ങൾ വിഷമിക്കണ്ടട്ടാ, ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊണ്ടുത്തരട്ടാ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കട്ടാ, അങ്ങനെ പറയുന്നതാണ്. അത് പടകല്ലട്ടാ. എന്ത് ത്യാഗം തയ്ച്ചിട്ടും ഈ പെരുന്നാളൊന്ന് അല്ല ഓണത്തിന് നിങ്ങൾ ഈ നാട്ടിലേക്ക് വരിക.
മിസ്റ്റർ റോബർട്ട്, പ്രയാസലോകങ്കാർ യഥാർത്ഥ മാവേലിയെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. യഥാർത്ഥ മാവേലി ഇവിടെ വന്നാൽ നമ്മുടെ മാവേലിയുടെ പ്രസക്തി നഷ്ടപ്പെടും. അങ്ങനെ എങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആദ്യം തല്ലി ഓടിക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും കാലുകളായിരിക്കും. തലയിരിക്കുമ്പോ കൈയാട്ടണ്ട.
യഥാർത്ഥ മാവേലിയെ തിരിച്ചറിയാവുന്ന ഒരേ ഒരാൾ ആ വാമനനാണ്. അവനെ ഉടൻ തന്നെ നമ്മുടെ രഹസ്യ സങ്കേതത്തിൽ അടയ്ക്കണം.
മിസ്റ്റർ റോബർട്ട്, നമ്മുടെ മാവേലി MG റോഡിൽ നിന്ന് പുറപ്പെടട്ടെ.
എന്ത്? യഥാർത്ഥ മാവേലി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടെന്നോ? എങ്കിലും ഒരു കാര്യം ചെയ്, നമ്മുടെ മാവേലിയോട് സൗത്ത് നിന്ന് പുറപ്പെടാൻ പറ.
മാവേലി മന്നാവാ പൊന്നോണ തല്ലൊന്നു കാണാൻ വാ. മാവേലി മന്നാവാ പൊന്നോണ തല്ലൊന്നു കാണാൻ വാ. മുത്തച്ഛൻ കേട്ടിട്ട് ചേട്ടൻ സ്വന്തം ഭാര്യനെ തല്ലണ കണ്ടോ? സഖി കെട്ട ശാന്തമ്മ ചേച്ചി സ്വന്തം കെട്ടിയോനെ ചാമ്പണ കണ്ടോ? തടുക്കാൻ വാ, പിടിക്കാൻ വാ.
ഇപ്പോൾ കിട്ടിയ വാർത്ത, മാവേലിയുടെ ഡ്യൂപ്പുകളാണിപ്പോൾ കേരളം അടക്കി വാണുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ ഈ കൺഫ്യൂഷൻ മുതലെടുത്തുകൊണ്ട് TV ചാനലുകൾ യഥാർത്ഥ മാവേലി ആര് എന്ന റിയാലിറ്റി ഷോയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
Hi, good evening, ladies and gentlemen. Welcome all of you to a brand new episode of Kaun Banega the Real Maveli. ആരാണ് റിയൽ ആയിട്ടുള്ള മാവേലി അല്ലെങ്കിൽ ആരാണ് ശരിക്കുമുള്ള മാവേലി എന്നതിനെ കുറിച്ച് നടത്തുന്ന ഒരു കോമ്പറ്റീഷനാണ് കോൺ ബനേഗ the real Maveli. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കോമ്പറ്റീഷനിൽ മൂന്ന് ഫാബുലസ് ആയിട്ടുള്ള റൗണ്ട്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ round is a lying round, അതായത് കള്ളു വച്ച നുണ പറയുന്ന റൗണ്ട്.
ഞാനൊരു ദിവസം രാവിലെ ഉറക്കമണീറ്റ് എൻ്റെ മസിലെല്ലാം ഇങ്ങനെ എണ്ണ ഇട്ട് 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 എൻ്റെ മസിലൊക്കെ ഇങ്ങനെ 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 പേടപ്പിച്ച് നിന്നപ്പോ നമ്മുടെ തെന്നിന്ത്യൻ റാണി നയൻതാര സത്യമായിട്ടും അവൾ എന്നോട് വന്ന് പറയാണ്, പ്രഭുദേവേനെ വേണ്ട, എന്നെ മതിയെന്ന്, ഈ മാവേലിയ മതിയെന്ന്.
ഈ അടുത്ത കാലത്ത് മുംബൈയിൽ ഭീകരാക്രമണം ഉണ്ടായില്ലേ? ഞാനും ഉണ്ടായിരുന്നു അവിടെ. താജ് ഹോട്ടലിൽ 19-ാം നമ്പർ റൂമിൽ ഞാനിങ്ങനെ ശരീരം മൊത്തം എണ്ണയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാ ഈ ഭീകരന്മാരുടെ വരവ്. അവന്മാർ എന്നെ കണ്ടതൊരു 40 കൊണ്ട് വെടി. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. അതെന്താന്നല്ലേ, ഞാൻ ദേഹം മൊത്തം എണ്ണ തേച്ചിരിക്കുകയല്ലേ, എല്ലാ വെടിയുണ്ട് സ്ലിപ്പായി പോയി.
നാം കള്ളം പറയാറില്ല, ഇതുവരെ കള്ളം പറഞ്ഞിട്ടുമില്ല. നാമിൻ്റെ നിഘണ്ടുവിൽ അങ്ങനൊരു വാക്കില്ല. കള്ളം, ചതി, പൊളിവചനം ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ പ്രിയരെ. നമ്മോട് ക്ഷമിക്കുക.
அந்த ஃபர்ஸ்ட் மாவேலியோட பெர்ஃபார்மன்ஸ் எனக்கு ரொம்ப நல்லா பிடிச்சிருக்கு. ஆனால் அவரோட காஸ்டியூமில் கொஞ்சம் கூட நல்லா இருந்தால் நல்லா இருக்கும்.
അതാണ്.
இம்ப்ரெசிவ் ஆயிட்டுள்ள காஸ்டியூம்ஸ் போடணும் நெக்ஸ்ட் டைம் வரும்போது.
സ്ഫോടനോ?
அல்ல, இம்ப்ரெசிவ் ஆയിട്ടുള്ള കോസ്റ്റ്യൂംஸ் போடணும், போடணும், ഇടണം ഇടണം ഇടണം, ഉടുക്കണം ഉടുക്കണം.
കോസ്റ്റ്യൂം. ആ.
அந்த வேஷ்டி இருக்குல்ல, உங்களோட வேஷ்டி, அது கொஞ்சம் டம்மியோட கீழே லோ வேஸ்ட் ஆட்டு போடனா ரொம்ப நல்லா இருக்கும்.
മാവേലി.
அந்த பொக்குலக்கு காணணும். ரொம்ப நல்லா செக்ஸியா இருந்தா ரொம்ப நல்லா இருக்கும். பார்க்கறதுக்கு ரொம்ப நல்லா இருக்கும்.
മാവേലിയുടെ പൊക്കിള് കണ്ടാ പെണ്ണുങ്ങൾക്ക് എക്കിള് വരണം.
എനിക്ക് ഈ മാവേലിയെ കുറിച്ച് പറയാനുള്ളത്, performance is okay, dress is okay, എല്ലാം ഓക്കെ. പക്ഷെ കുറച്ചും കൂടി മുടി ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു.
ഈ പറഞ്ഞൊക്കെ എന്തൊരു മുടിയാണ്. ഈ മാവേലിക്ക് ഞാൻ പറഞ്ഞ മറ്റതില്ല.
ഏത്?
என்ன சார்?
നേരത്തെ പറഞ്ഞ അതേ.
ഏത്?
അതില്ലാത്തത് കൊണ്ട് മറ്റതും ഇല്ല. അത് പിന്നെ ഇതൊന്നും ഇല്ലാത്തവരോട് ഇപ്പൊ എന്ത് പറയാനാണ്? മാർക്ക് കുറവാ. തോറ്റു തോറ്റു.
Question round. അതായത് മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് നമ്മൾ ഒരേ ചോദ്യം തന്നെ ചോദിക്കും. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു ഉത്തരം ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. അതാണ് സെക്കൻഡ് റൗണ്ട്. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 2009-ലാണ് നമ്മുടെ മഹാബലി നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ നമ്മുടെ വാമനൻ വന്ന് 3 ഫീറ്റ് ചോദിച്ചാൽ മഹാബലി എങ്ങനെ റിയാക്ട് ചെയ്യും? Question goes to Mahabali number 1.
ഇക്കാലത്തെങ്ങാനും വാമനൻ എന്നോട് വന്ന് വസ്തു ചോദിക്കുകയാണെങ്കിൽ ഞാൻ സെന്റിന് മാർക്കറ്റ് വില വെച്ച് ചോദിക്കും, പിന്നെ കമ്മീഷൻ ഓടിക്കും. അല്ല പിന്നെ
ഈ സെയിം ക്വസ്റ്റ്യൻ ഇനി മാവേലി നമ്പർ 2നോടാണ്. പ്ലീസ്.
ഇക്കാലത്ത് എന്നോട് വന്ന് മൂന്നടി മണ്ണ് ചോദിച്ചാലേ ഞാൻ നമ്മുടെ രവീന്ദ്രൻ പട്ടയത്തുനിന്ന് മൂന്നടി മണ്ണങ്ങ് കൊടുക്കും. എന്നിട്ടുള്ള ചുള വാങ്ങിച്ച് പോക്കറ്റ് ഇടും. അതാവുമ്പോ നമ്മുടെ JCBക്കാർ വന്ന് മാന്തി അങ്ങ് എടുക്കും. അപ്പൊ നല്ല രസമായിരിക്കും അല്ലേ എൻ്റെ അമ്മേ.
ഇനി മാവേലി നമ്പർ 3.
കാലം മാറിയാലും നാം മാറില്ല. എൻ്റെ സകല സ്വത്തുക്കളും ദാനമായി ഇപ്പോഴും വാമനൻ ചോദിച്ചാൽ നാം കൊടുക്കും. നേടുന്നതും വെട്ടിപ്പിടിക്കുന്നതൊന്നും ഇപ്പോഴും എങ്ങോട്ടും നാം കൊണ്ടുപോകുന്നില്ലെന്ന് എൻ്റെ പ്രജകൾ ഓർക്കുക.
മാവേലി നമ്പർ 3യും വളരെ നന്നായിട്ട് തന്നെ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. It's really super.
மாவேலியோட performance ரொம்ப ரொம்ப பிடிச்சிருக்கு. நெக்ஸ்ட் டைம் வரும்போது அந்த வேஷ்டி போடாம ரெட் பேண்ட்ஸ் போடணும். அதுக்கு மேல கிரீன் ஜெட்டி போட ரொம்ப ரொம்ப செக்ஸியா இருக்கும்.
അതെ അതെ, ഇത് സെക്സിന്റെ മത്സരമല്ലല്ലോ ഇത്. അതായത് മാന്യമായിട്ട് നടത്തുന്ന ചാനലിലെ മാവേലിയെ കണ്ടെത്തുന്ന മത്സരമാണ്. ദയവ് ഏത് ബായിന്നൊന്നും വിടല്ലേട്ടാ. ഇപ്പൊ വിട്ടത്തോളം അബദ്ധമാണ് ഇതൊക്കെ.
Sorry sorry,
ആ എന്ത് sorry sorry.
all the best.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാ മാവേലിമാരോടുമായിട്ട് പറയുവാണ്, ഇവിടെ നിന്ന് പെർഫോം ചെയ്തിട്ടൊന്നും കാര്യമില്ല. വീട്ടിൽ പോയിട്ട് ഉള്ള നേരത്തെ SMS വിടാൻ നോക്കണോ, എന്നാ ജയിക്കാം. അല്ലെങ്കിൽ തോക്കും, ഒക്കെ തോക്കും.
My God, I'm really sorry Maveli. എന്ത് ചെയ്യാൻ പറ്റും, ഒരു കോമ്പറ്റീഷൻ ആയി പോയില്ലേ. ആരെങ്കിലുമൊക്കെ ജയിക്കും, ആരെങ്കിലുമൊക്കെ തോക്കും, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. കരയ് കരയ്. നമ്മുടെ ഈ കോമ്പറ്റീഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വർഷം പങ്കെടുത്തവർക്കും തോറ്റവർക്കും എല്ലാം അടുത്ത വർഷവും പങ്കെടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ നമ്മൾ അടുത്ത ഇയറിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുവരേക്കും നല്ലതായിട്ടിരിക്കട്ടെ, നന്നായി തന്നെ ജീവിക്കും, ഇനിയും മാവേലിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. Okay, bye bye. Thank you so much Maveli. Okay, thank you.